ഹലോ കൂട്ടുകാരെ, വിനാഗിരിയൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ പിക്കിൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. വായിൽ കപ്പലോടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ പിക്കിൾ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ചിക്കൻ പിക്കിൾ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസുകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുഞ്ഞ് പീസായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ തന്നെ എടുക്കണം കേട്ടോ. അതിനകത്തേക്ക് പിന്നെ വറുക്കാനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിനകത്തേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇത് നല്ലതുപോലെ പുരട്ടി ഒരു അരമണിക്കൂർ നമ്മൾ ഇതൊന്ന് ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പം ഒരു അരമണിക്കൂർ നമുക്കിത് നല്ലതുപോലെ പുരട്ടിയതിന് ശേഷം മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇതിനകത്ത് ചിക്കനിൽ നിന്നൊക്കെ വെള്ളം വരുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മളൊരു പിക്കിൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്തൊക്കെ വെള്ളം വലിഞ്ഞ് മാറ്റിയിട്ട് വേണം നമ്മൾ തയ്യാറാക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയായി പോകും. നമ്മളിപ്പം വറുത്തെടുക്കുവാണെങ്കിലും ചിലപ്പം പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ, നല്ല ഇതായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഞാനിപ്പം നമ്മുടെ ചിക്കൻ പീസ് മാരിനേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടില്ല, എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനകത്തുള്ള വെള്ളം മൊത്തം ഇപ്പോൾ ഇറങ്ങി വരും. ചിക്കനിൽ നിന്ന് നമ്മൾ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം ഇറങ്ങി വരുന്നത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണേ. വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മളിത് വറുത്തെടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ പിക്കിൾ ഒരുപാട് മാസങ്ങൾ നമ്മൾക്ക് കേടുകൂടാതെ തന്നെ ഇരിക്കും. പിന്നെ വറുത്തെടുക്കുന്ന സമയത്താണെങ്കിലും ചിക്കൻ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അത് വറുത്ത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇവിടെ ഞാൻ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം അതോട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലോട്ട് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നല്ലെണ്ണ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ നല്ലെണ്ണയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് അച്ചാറുണ്ടാക്കാൻ വേണ്ടി. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർ വെളിച്ചെണ്ണ എടുത്താൽ മതിയേ. അപ്പോൾ അത് വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വറുത്തെടുക്കണേ. ഒരുപാട് നല്ല ഇതായിട്ട് ഹാർഡായിട്ട് വറുത്തെടുക്കരുത്. ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് വറുത്ത് കിട്ടിയാൽ മതി. ആ ഒരു പരുവത്തിൽ മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഉണ്ടാക്കി പിക്കിൾ ഉണ്ടാക്കിയതിന് ശേഷം ഇത് നല്ല നല്ല കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നിങ്ങൾ മുരിച്ചെടുക്കാതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നല്ലെണ്ണ ഉപയോഗിക്കുന്നത് കുറച്ച് ഹെൽത്തിന് നല്ലതാണ്. നമ്മൾ വെളിച്ചെണ്ണയെക്കാട്ടിലും ഒന്നുകൂടെ നല്ലത് നല്ലെണ്ണയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അതുകൊണ്ട് നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിലോട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചെടുത്തതാണ്, ചതച്ചതല്ല, നല്ലപോലെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറുത്തത് കുറച്ച് കൂടുതൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വെച്ചതിന് ശേഷം ഒരു അരക്കപ്പ് എണ്ണ എടുത്താൽ മതിയേ. ഒരുപാട് എണ്ണ വേണ്ട, അരക്കപ്പ് എണ്ണ എടുത്താൽ മതി.
അതിനുശേഷം അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലൊരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ പീസുകളുണ്ടല്ലോ, അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ബോൺലെസ് ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലോട് കൂടി എടുക്കുന്ന അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ഉലുവാപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു അര കപ്പ് കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയാണ് അത് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം ഉപ്പ്, അപ്പോഴായിരിക്കും ടേസ്റ്റ്. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് വിനാഗിരി ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഞാൻ ഇതിനകത്ത് വിനാഗിരി ചേർക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. വിനാഗിരി ചേർക്കുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. അപ്പം നല്ല തണുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് നാരങ്ങാ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ചിലർ ചിന്തിക്കുന്നുണ്ടായിരിക്കും നാരങ്ങാ നീര് ചേർത്താൽ ചീത്തയായി പോകുമോ, ഒന്നുമില്ല കേട്ടോ. പുറത്ത് വെക്കാനാണെങ്കിൽ നമ്മൾ 2 മാസം വരെ ഇത് ഒരു കേടും കൂടാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കാനാണെങ്കിൽ 3-3.5 മാസം വരെ ഒരു കേടും ഉണ്ടാവുന്നില്ല. ഗ്യാരണ്ടിയാണ്. ഞാനിത് ട്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചിക്കൻ പിക്കിൾ വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ, ഒരുപാട് ഒന്നുമില്ല തയ്യാറാക്കാൻ, വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാവുന്ന ഒരു സാധനം ചിക്കൻ പിക്കിൾ. അപ്പോൾ ചോറിൻ്റെ കൂടെയും അല്ലാതെ നമ്മൾ ഒരു സൈഡ് ഡിഷായിട്ടൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. ലാസ്റ്റ് ആ നമ്മുടെ പിക്കിളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ലാസ്റ്റ് നമ്മളതൊന്ന് കുഴച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ സ്വർഗം, അത്രേ ഉള്ളൂ.